നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ KGNAയുടെ നേതൃത്വത്തിൽ സർക്കാർ നഴ്സുമാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഏകദിന സത്യാഗ്രഹം നടത്തി. രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, തസ്തിക പുനഃക്രമീകരണം നടത്തി റേഷ്യോ പ്രൊമോഷൻ നടപ്പിലാക്കുക, നഴ്സുമാരുടെ നിയമനം പുറം കരാർ നൽകാനുള്ള തീരുമാനം പിൻവലിക്കുക, നഴ്സിംഗ് ഇതര ജോലികളിൽ നിന്നും നഴ്സുമാരെ ഒഴിവാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഏകദിന സത്യാഗ്രഹം നടന്നത്. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന സത്യാഗ്രഹം മുൻ മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന president Shiny Antony T, general secretary T Subramanian എന്നിവർ നേതൃത്വം നൽകി.
ശുഭ്രപതാക ശുഭ്രപതാക തണലിൽ വളരും, ശുഭ്രപതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്, വർഗവികാരം സിന്ദാബാദ്. സെപ്റ്റംബർ 23 സിന്ദാബാദ്, സെപ്റ്റംബർ 23 സിന്ദാബാദ്. നമ്മുടെ നാട് കേരള നാട്, നമ്മുടെ നാട് കേരള നാട്, ലോകത്തിന് മാതൃകയായി, ലോകത്തിന് മാതൃകയായി. ആരോഗ്യം വിദ്യാഭ്യാസം, ആരോഗ്യം വിദ്യാഭ്യാസം, പാർപ്പിടമങ്ങനെ എല്ലാമെല്ലാം, പാർപ്പിടമങ്ങനെ എല്ലാമെല്ലാം. കേരളത്തിൽ മുന്നേറുമ്പോൾ, മുന്നേറുമ്പോൾ, നികുതി വീതം വെട്ടിക്കുറച്ച്, നികുതി വീതം വെട്ടിക്കുറച്ച്.
കേരളീയർക്കാകെ അഭിമാനിക്കാനും അതിലേറെ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരെന്ന നിലയിൽ കേരളത്തിലെ നേഴ്സിംഗ് സമൂഹത്തിന് വലിയ തോതിൽ അഭിമാനത്തിന് അർഹമായിട്ടുള്ളതുമായിട്ട് കേരളത്തിലെ ശിശുമരണ നിരക്ക് 5 എന്നുള്ളത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. ലോകത്തെ ഏറ്റവും വികസിത സമൂഹമെന്ന് നാം എല്ലാവരും ഉദ്ഘോഷിക്കുന്ന അമേരിക്ക മേഖലയിൽ വലിയ വികസിത രൂപമാണ് എന്ന് നാം എപ്പോഴും പറയാറുണ്ട്, ലോകമാകെ പറയാറുള്ളതാണ് അമേരിക്കയെ സംബന്ധിച്ചിട്ട്. ആ അമേരിക്കയിലെ ശിശുമരണ നിരക്ക് 5.6 എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കേരളം അമേരിക്കയിലെ ആരോഗ്യ മേഖലയേക്കാൾ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കേരളീയർക്കാകെ അഭിമാനമാണ്. അതിന്റെ നേരവകാശികൾ എന്ന രീതിയിൽ നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ആശുപത്രി ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാനും അത്യാവശ്യം മരുന്ന് മേടിക്കാനും അല്ലാതെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള പണമെടുത്ത് ചെലവഴിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ കാലം അത്രയും സാധിക്കാതിരുന്നത്. ഈ ഗവൺമെന്റ് വളരെ കരുതലോടുകൂടി എടുത്ത സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യമെല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത്. കിഫ്ബി മുഖാന്തരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 717 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടക്കുന്നത്. എവിടെ പോയാലും മലയാളികളായിട്ടുള്ള നഴ്സുമാർ മാത്രം മതി. കാര്യം അവര് ആ മേഖലയിൽ തികഞ്ഞ വൈദഗ്ധ്യം നേടിയവരാണെന്ന് ലോകം അംഗീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് തന്നെ നയാ പൈസ ചെലവില്ലാതെ ഇപ്പൊ എത്രമാത്രം നഴ്സുമാരെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത്, മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ചേർന്ന് വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ട് കൂടിയാലോചന നടത്തി ഓട്ടോപെക് മുഖാന്തരവും മറ്റുമെല്ലാം തന്നെ നിരവധി നിരവധി നഴ്സുമാരെ വിദേശ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്ത് അയക്കുന്നുണ്ട്. ഒരു മൂന്നാം ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഒരു മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആ ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള മനസ്സുള്ള ഒരു ഗവൺമെന്റാണ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മുന്നിൽ ഒരിക്കലും മുഖം തിരിക്കുന്ന ഗവൺമെന്റ് അല്ല. നിങ്ങളുടെ മുന്നിൽ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വിനയപുരസ്സരം അറിയിച്ച് ഞാൻ വാക്കുകൾ.